Hello, welcome back to our channel. അപ്പോൾ ഇന്ന് വന്നിട്ട് തിരുവോണ ദിവസത്തെ ഒരു day in my life കേട്ടോ. ഒരു കുട്ടി day in my life. അപ്പോൾ രാവിലെ ഇതൊരു ആറര ആയപ്പോഴേക്കും ഞാൻ ഇന്ന് എണീറ്റിട്ടുണ്ട്. എണീറ്റ് നേരെ ഇതാ ഞാൻ എന്നും ഇതുപോലെ ഫ്രണ്ട് ഡോർ ഒന്ന് തുറന്ന് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് നിൽക്കും കേട്ടോ. ജസ്റ്റ് ഇതാ ഇങ്ങനത്തെ വ്യൂ ഒക്കെ കണ്ടിങ്ങനെ നിൽക്കും. ആ ഒരു ടൈമിലായിരിക്കും അന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാനിങ്ങും ചെയ്യാം കേട്ടോ. പൊതുവേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലെ എണീറ്റ് എൻ്റെ കയ്യിലൊരു കുട്ടി കൃഷ്ണനുണ്ട്, കൃഷ്ണനെ തൊഴുത് എന്നിട്ട് പിന്നെ ഇതാ ഇതുപോലത്തെ റുട്ടീൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നേരെ ഇതാ ഞാൻ മുറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡാക്കാൻ വേണ്ടിയിട്ട്. തിരുവോണത്തിൻ്റെ അന്നല്ലേ, ചെറിയൊരു തിരക്ക് കാരണം കുറച്ച് ലാഗ് അടിച്ചു കേട്ടോ. സാധാരണ എല്ലാ ഓണത്തിനും വിഷുവിനൊക്കെ ഞാൻ പറ്റുകയാണെങ്കിൽ അമ്പലത്തിൽ പോകാറുണ്ട്. ഈ ഒരു രണ്ട് കൊല്ലം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത്തവണ ഞാൻ അമ്പലത്തിൽ പോയില്ല. കുറേ കൺഫ്യൂഷൻ കാരണമാണ് പോവാതിരുന്നത്. പോണോ വേണ്ടയോ പോണോ വേണ്ടയോ എന്നല്ല, സാധാരണ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് കേട്ടോ പോവാറ്. അങ്ങനെ ഇത്തവണ എന്തായാലും പോയില്ല. അങ്ങനെ നേരെ ഇതാ പിന്നെ കിച്ചണിൽ കയറി അമ്മേനെ കുറച്ചൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. കുറച്ച് തേങ്ങയൊക്കെ ചിരകി കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ മേമ ഉണ്ടായിരുന്നു അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരൊരുവിധ ഐറ്റംസൊക്കെ ഇങ്ങനെ ഇതാ ഒരുക്കി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പും ഇതാ നമ്മുടെ അരങ്ങത്തേക്ക് വന്നിട്ടുണ്ട്. തേങ്ങ ചിരകുകയാണ് കേട്ടോ. ആക്റ്റീവാക്കി എടുത്തതാണെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ വേഗം തന്നെ കുളിയൊക്കെ അങ്ങ് കഴിക്കാമെന്ന് കരുതിയിട്ട് റൂമിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രബൊക്കെ കൊടുക്കണമെന്നുണ്ട്. ഒരുപാടായി സ്ക്രബ് ചെയ്തിട്ട് സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആണ്. ഈ ഒരു ഓണത്തിൻ്റെ വീഡിയോ എടുക്കലും തിരക്കൊക്കെ കാരണം ഞാൻ സ്ക്രബ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഞാൻ എന്താ ഒരു സ്ക്രബൊക്കെ കൊടുക്കാമെന്ന് കരുതി എടുത്തിട്ടുണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് ബോഡി സ്ക്രബാണ് കേട്ടോ. പിന്നെ എന്താ കാലൊക്കെ ഒന്ന് വാക്സ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കുളിയൊക്കെ കഴിഞ്ഞിതാ ഞാൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഒന്ന് റെഡി ആയിട്ട് ഒന്ന് പുറത്ത് പോകണം എന്നുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊന്ന് മീറ്റ് ചെയ്യണം. എല്ലാ തവണയും നമ്മൾ ഓണത്തിന് രാവിലെ ഒരുമിച്ചായിരിക്കും ഉണ്ടായിരിക്കുക. ഇത്തവണ അത് പറ്റിയില്ല. അപ്പം ഒന്ന് മീറ്റ് ചെയ്യണം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം ഞാൻ വേഗം തന്നെ വന്നത് ആ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഇതേ ഞാൻ വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു സ്കേർട്ടിൻ്റെ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് ഓണക്കോടിയൊന്നുമല്ല, ഓണക്കോടിയൊന്നും ഞാൻ ഇന്ന് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കേർട്ടും ഈ ഒരു ട്രഡീഷണൽ നമ്മുടെ പട്ടുപാവാട ടൈപ്പ് സെറ്റിൻ്റെ പാവാടയും കൂടിയാണ് കേട്ടോ ഇട്ടത്. ഇത് ആദ്യമായിട്ടാണ് ഞാൻ പെയർ ചെയ്യുന്നത്, മാച്ചായെന്ന് തോന്നിയപ്പോൾ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു സിമ്പിൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. സ്ഥിരം എൻ്റെ മേക്കപ്പ് തന്നെയാണ്. ഞാൻ normally get ready with me ഒക്കെ ഇടുന്ന സ്ഥിരം മേക്കപ്പ് തന്നെയാണ് കേട്ടോ. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മൊത്തത്തിലൊരു ഔട്ട്ഫിറ്റൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ ഒരു മാച്ചാവോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നു. ചിലപ്പോൾ വേണമെങ്കിൽ മാറ്റാമെന്നുള്ള. ഫൈനൽ ലുക്ക് എന്തായാലും ഇഷ്ടമായി. നമ്മൾ ചെയ്യുന്ന സ്ഥിരം മേക്കപ്പ് ഒക്കെ തന്നെയായിരുന്നു. അങ്ങനെ എന്താ റെഡിയായൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ഞാനൊരു കാര്യം പറയും, ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൂ ഡ്രസ്സിൻ്റെ ഒരു കാര്യത്തിൽ ട്വിസ്റ്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അപ്പോൾ എന്താ ബ്ലൂ തന്നെയായിരുന്നു. ബ്ലൂ ഒരു ഷോർട്ട് കുർത്തി മുണ്ടുമായിരുന്നു കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ചന്ദനം ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് തൊട്ടു. ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ.
ഇപ്പം നേരെ ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് നമുക്ക് നേരെ തിരിച്ചു വരണം. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ സ്ഥലം. അങ്ങനെ ദാ ഞങ്ങൾ രണ്ടുപേരും പോവാണ്. എനിക്ക് ഈ വിശേഷപ്പെട്ട ദിവസമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും പോവുക, എന്തെങ്കിലും ഒരു ചേഞ്ചൊക്കെ വേണം കേട്ടോ. ഇല്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. പൊതുവേ ഞാൻ എല്ലാ ഓണത്തിനും വിഷുവിനും ഇതുപോലെ പോയിട്ട് ഇത്തവണ അമ്പലത്തിലും പോകാത്തപ്പോൾ എനിക്ക് എന്തോ ഇന്നൊരു ഓണത്തിൻ്റെ ഒരു വൈബൊന്നും വരുന്നില്ലായിരുന്നു കേട്ടോ. സ്ഥിരം ഒരു റുട്ടീൻ പോലെ നമ്മളെന്നും വീട്ടിലും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ, അതുപോലെ എന്നും വർക്കിന് പോകൽ അങ്ങനെയൊക്കെ ആയത് സ്ഥിതിക്ക് ഇന്നപ്പോൾ അങ്ങനെയാണ് കേട്ടോ പുറത്ത് പോവുക, ഇവരെ കാണാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവളെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഐശ്വര്യയാണ് കേട്ടോ. അപ്പോൾ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വരുന്ന വഴിക്ക് വേറെ ഫ്രണ്ടിനെയും പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവളും ബ്ലൂ ആണ്, സെയിം സ്കേർട്ടാണ്. ഞാൻ ബ്ലൂ ആണ്, സെയിം സ്കേർട്ടാണ്. അപ്പു ബ്ലൂ ആണ്, അതുപോലെ ദാ വിഷ്ണു ബ്ലൂ ആണ് കേട്ടോ. വിഷ്ണുവിനെ ഈ വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് കട്ട് ചെയ്തായപ്പോൾ മനസ്സിലായില്ല കേട്ടോ. എല്ലാവരും സെയിം കോസ്റ്റ്യൂമായിരുന്നു കേട്ടോ. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസ് കാണുമ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഒരുമിച്ച് അങ്ങനെ ആക്കിയെന്ന്. പക്ഷെ ഒരുമിച്ച് ആക്കിയതല്ല, വെറും കോയിൻസിഡൻസ് മാത്രമാണത് കേട്ടോ. ഞങ്ങളെല്ലാവരും സർപ്രൈസായി. അങ്ങനെ അവിടെ ഇതാ ചായയും കുടിച്ച് അതുപോലെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പോന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഇതാ പാപ്പനും എല്ലാവരും വാഴയിലൊക്കെ വെട്ടി ക്ലീനാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ റെഡി ആയിട്ട് പിന്നെ മോരൊക്കെ ഇങ്ങനെ കലക്കി നമ്മൾ സംഭാരമൊക്കെ ഉണ്ടാക്കൂലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സദ്യക്ക് സംഭാരമൊക്കെ. സദ്യയൊക്കെ ഓൾമോസ്റ്റ് സെറ്റാണ് കേട്ടോ. അപ്പം നമ്മളൊരു നേരത്തെ തന്നെ കഴിക്കാനിരിക്കുകയാണ്. അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വരാനുണ്ടായിരുന്നു. അവർ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ തന്നെ ആദ്യമൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ അപ്പവും എല്ലാവരും എന്താ ഓരോരോ ഐറ്റംസൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട്, ഇലയൊക്കെ ഇട്ട്. അപ്പോൾ ഞാൻ എന്താ നിലത്തിരുന്ന് കഴിക്കാന്നാട്ടോ വിചാരിക്കുന്നത്. ഞാനിതാ അപ്പുവിനോട് പറയാൻ കേട്ടോ എങ്ങനെ വീഡിയോ എടുക്കണ്ടേന്ന്. കാരണം ഷോർട്സിന് വേണോ അതോ ലോങ് വീഡിയോയ്ക്കും രണ്ടും രണ്ട് രീതിക്കാണല്ലോ. അപ്പോൾ ഞാൻ എങ്ങനെ വീഡിയോ എടുക്കേണ്ടതെന്ന് ആക്ഷൻ കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഓണത്തിന് പോയി വാങ്ങിയിട്ടുണ്ടായിരുന്ന ടി വി കേട്ടോ. അപ്പോൾ അതിൽ എൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ പ്ലേ ചെയ്ത് ഞാൻ കാണലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും എന്താ സദ്യയൊക്കെ വിളമ്പലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ചിരിക്കാമെന്ന് കരുതി നിലത്തും കുറച്ച് പേര് ഇരിക്കാൻ കരുതി കേട്ടോ. ഞാനൊക്കെ നിലത്തിരുന്നാണ് കഴിക്കുന്നത്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. സദ്യയൊക്കെ ആകുമ്പോൾ നിലത്തിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് രസമല്ലേ. അങ്ങനെ ദാ എല്ലാ വിഭവങ്ങളും നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അച്ഛമ്മയൊക്കെ ഇതാ വിളമ്പാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടായി കേട്ടോ. ഇതാണ് നമ്മുടെ അച്ഛമ്മ വന്നിട്ട്. പിന്നെ ഇതാ ഞാനും കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ഞാനും ഒപ്പമൊക്കെ ഒരുമിച്ചാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അമ്മയും മേമയൊക്കെ അടുത്തേലിരിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് സദ്യയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകേണ്ടതുണ്ട്. അങ്ങനെ ദാ ഇത്തവണത്തെ രണ്ടാമത്തെ ഓണസദ്യയാണ് കേട്ടോ. ഉത്രാടത്തിൻ്റെ അമ്പലത്തിൽ പോയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഓണസദ്യയൊക്കെ കഴിച്ചു. ലാസ്റ്റ് ഇതാ പായസം പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അരിപ്പായസം പൊതുവേ എൻ്റെ ഒരു ഫേവറേറ്റ് അല്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഇലയിലൊക്കെ ഒഴിച്ച് ഞാൻ അതിൻ്റേതായിട്ടുള്ളൊരു ഒതൻറ്റിക് രീതിയിൽ തന്നെ കഴിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഇതാ ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ പ്ലേ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു അപ്പൂൻ്റെ വീട്ടിലെ ഓണം വിശേഷങ്ങളൊക്കെ. അവിടുന്ന് ഞങ്ങൾ നേരെ ദാ രണ്ടാളും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ വാവയ്ക്ക് ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോയി അവൾക്കൊരു കോട്ട് സെറ്റ് ടൈപ്പ് ഡ്രസ്സ് വാങ്ങാന്നാട്ടോ കരുതിയത്. അപ്പോൾ ഇതിലൊരെണ്ണമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതാന്ന് പറ്റിയ ഒന്ന് ഗസ് ചെയ്യണേ. ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ പോകുന്ന വഴിക്ക് വീട്ടിലേക്ക് ഈവനിങ് ആവാനായിട്ടുണ്ട്. സ്നാക്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് കരുതി കുറച്ച് സ്നാക്സും ഫ്രൂട്ട്സൊക്കെ വാങ്ങി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. വന്നിട്ട് നേരെ എത്തി അമ്മ അവിടെ നിന്ന് ഇതാ നമുക്ക് ഡ്രിങ്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാട്ടർ മെലൺ ജ്യൂസ് ആയിരുന്നു കേട്ടോ. അത് കഴിച്ചു. അമ്മയും വാവയൊക്കെ എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു ഒന്ന് റിലാക്സ് ചെയ്തിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അനിയത്തിയും കൂടെ ഒന്ന് ലാൻഡ് ആവാനുണ്ട്. അങ്ങനെ അവളിതാ എത്തിയിട്ടുണ്ട്. അവൾ അവളുടെ ഫസ്റ്റ് ഓണാണ് കേട്ടോ. നല്ല മുല്ലപ്പൂവൊക്കെ ചൂടി ഭയങ്കര ട്രഡീഷണൽ ലുക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത് ആള്. വരുന്നപ്പോൾ ഓണക്കോടി കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഓണക്കോടിയും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതാ ഓണക്കോടിയൊക്കെ എല്ലാവർക്കും കൊടുക്കലും നോക്കലും എല്ലാവരും ഓണക്കോടി നമ്മൾ കാണലൊക്കെ ആയിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് പുതിയൊരു ഓണക്കോടി കൂടെ കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാവേ. ദേ ഇതാണ് കേട്ടോ സെറ്റ് സാരിയാണ്, ഏട്ടൻ്റെ വകയുള്ള സെറ്റ് സാരിയാണ്. അപ്പോൾ എൻ്റെ ലാസ്റ്റ് ഓണക്കോടിയും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ഹാപ്പി, എല്ലാവരും ഹാപ്പി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കൊച്ചു തിരുവോണ വിശേഷങ്ങൾ വന്നിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.